ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് ഈ റോഡ് വണ്ടി പോവാതെ. പിന്നെ ഞങ്ങൾ ചോദിച്ചതല്ല, ഞങ്ങളെ അവസ്ഥ കണ്ടിട്ട് ഏ, ഇത് ഇങ്ങനെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് വന്ന് ഞങ്ങളെടുത്ത് വന്നതാണ്. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ വീൽ ചെയറിലായാലും കയറി പോകാൻ പറ്റും. ഇപ്പം എന്റെ ആവശ്യങ്ങൾക്കൊക്കെ പുറത്ത് പോകാനും ഹോസ്പിറ്റലിൽ പോകാനും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. വെൽഫെയർ പാർട്ടി വന്ന് സഹായിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. നടക്കൂല എന്നുള്ള സ്വപ്നങ്ങളെ ഞങ്ങൾക്ക് നടത്തി തന്നു. വെൽഫെയർ പാർട്ടി ഇറങ്ങിയതുകൊണ്ട് റോഡ് ഉഷാറായിട്ട് കിട്ടി. എത്ര തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്.